പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ദർശൻ വേദയും നന്ദിനിയും വിനയനുമായിട്ട് SI കാണാനായിട്ട് വരുന്നു. SI ആണെങ്കിൽ ഇവട്ടം ഇവൾക്ക് വേണ്ടിയല്ലല്ലേ, അവർക്ക് വേണ്ടി. ഓ, ചിട്ടി ഫണ്ടിന്റെ പരാതി ആയിരിക്കും. അപ്പോൾ ദർശൻ അതേ എന്ന് പറയുമ്പോൾ SI പറയുകയാണ്, പിന്നെ ഇവൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോ, അതോ അവർക്ക് മാത്രമേ ഉള്ളോ? അപ്പോൾ വേദ പറയുകയാണ്, എനിക്ക് പരാതി ഒന്നുമില്ല. ഇത് കേട്ട് SI പറയാം, അതെങ്ങനെയാ പരാതി ഉണ്ടാവുന്നത്? നീതി നിയമമൊക്കെ നടപ്പിലാക്കി കൊടുക്കുന്ന ഒരാളെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ നിനക്കെങ്ങനെയാ പരാതി ഉണ്ടാവുന്നത്? ഇത് കേട്ട് വേദ പറയുകയാണ്, ദേ നീന്നൊന്നും എന്നെ വിളിക്കരുത്, എൻ്റെ പേര് വിളിച്ചാൽ മതി, വേദ. ഇത് കേട്ടിട്ട് നന്ദിനിയാണെങ്കിൽ വിനയനോട് പറയാ, ഇവളാണെങ്കിൽ കാശ് കിട്ടുന്നത് കൂടി ഇല്ലാതാക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് വിനയനാണെങ്കിൽ നന്ദിനിയോട് മിണ്ടാതിരിക്കാനായിട്ട് പറയുന്നു. പെട്ടെന്ന് SI എഴുന്നേറ്റ് നിന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് വേദയോട് പറയുകയാണ്, ഓ മാഡം, ഭവതി എന്ന് വേണമെങ്കിൽ വിളിക്കാം, എന്താ പോരെ? ഇത് കേട്ട് ദർശൻ പറയാം, നിങ്ങളെന്താ ഞങ്ങളെ കളിയാക്കുവാണോ? അപ്പോൾ SI പറയാം, ഏയ് അതൊന്നുമല്ല, നീതി നിയമമൊക്കെ നടപ്പിലാക്കുന്ന ഒരുത്തൻ വീട്ടിലുള്ളപ്പോൾ പിന്നെ എന്തിന് ഈ മാഡം ഇങ്ങോട്ട് വന്നു എന്നാ ഞാൻ ആലോചിച്ചത്. പിന്നെ ആരെയാ കെട്ടിയെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ദർശൻ പറയുകയാണ്, സാർ ഞങ്ങളുടെ പരാതി ഇപ്പോൾ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ? അപ്പോൾ പെട്ടെന്ന് SI പറയുകയാണ്, ഇതിലെ ചിട്ടിഫണ്ടിൻ്റെ കേസല്ലേ, അയാൾക്കെതിരെ പരാതി കൊടുക്കാനല്ലേ, പരാതി തന്നിട്ട് പോയാൽ മതി. എത്ര ലക്ഷമാ പോയത് എന്ന് SI ചോദിക്കുമ്പോൾ വിനയം പറയാം, അത് പിന്നെ ഒരു കുറി ഉണ്ടായിരുന്നു, 6 ലക്ഷമാ പോയത്. പെട്ടെന്ന് SI പറയുകയാണ്, ഇവിടെ 2 കുറി പോയവരൊക്കെ ഉണ്ട്, എന്തായാലും ഈ പണം തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അക്കൗണ്ടിൽ ആരെങ്കിലും പണം സൂക്ഷിക്കുമോ? അയാളുടെ അക്കൗണ്ടൊക്കെ കാലിയായിരിക്കും, എല്ലാം നോക്കിയും കണ്ടുമായിരിക്കും അയാൾ ചെയ്തിരിക്കുന്നത്. അയാളെ പിടിച്ചതുകൊണ്ട് ഒരു കാര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പറയുന്ന കേട്ടിട്ട് SIയോട് പെട്ടെന്ന് ദർശനും വേദയും പറയുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ വരുന്നിടം വരെ ഒരു സംശയം ഉണ്ടായിരുന്നുള്ളൂ, സാറിന് ഇതിൽ എന്തോ പങ്കുണ്ടെന്ന്. പക്ഷേ ഇപ്പൊ പൂർണ്ണമായിട്ടും സാറിൻ്റെ പങ്ക് മനസ്സിലായി വരുന്നുണ്ട് എന്ന് വേദയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ SI പറയും, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ദർശൻ പറയുകയാണ്, സാറിപ്പോൾ പരാതി സ്വീകരിച്ചാൽ മതി, ഞാൻ CI വിളിച്ചിരുന്നു, സാറ് പറഞ്ഞിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കുമെന്ന്, അതുകൊണ്ട് സാറിന് ഈ കേസ് അന്വേഷിക്കേണ്ടതായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വേദ പറയാ, സാറ് ഇതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ട, ഈ പരാതി സ്വീകരിച്ചാൽ മതി. എന്താ ഇത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് SI പറയുകയാണ്, ഞാൻ അങ്ങനെ പരാതി സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് ഇവരുടെ പരാതി എഴുതി വാങ്ങിക്ക്, നമ്മുടെ വക്കീൽ തരുന്നതാ, സൂക്ഷിച്ച് നോക്കിയും കണ്ടുമൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് SI ആണെങ്കിൽ ദർശനോട് പറയാണ്, സാർ ഒരു നിമിഷം, സാറ് പറഞ്ഞത് ശരിയാണോ, പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കുന്നത് പറഞ്ഞത്? അപ്പോൾ പെട്ടെന്ന് ദർശൻ ചോദിക്കുക, എന്താ സാറിന് വല്ല ടെൻഷനും ഉണ്ടോ? അപ്പോൾ SI പറയുന്നത്, ഞാനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഞാൻ ഈ കേസ് അന്വേഷിച്ച് എല്ലാം കണ്ടുപിടിച്ച് വെച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു സംഘം വരുന്നത് നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പോൾ ദർശൻ പറയാണ്, ഞാൻ CI വിളിച്ചിരുന്നു, അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് പുതിയൊരു അന്വേഷണ സംഘത്തെ നിയമിക്കാന്ന്. പിന്നെ എന്തായാലും എല്ലാവരുടെയും പങ്ക് കണ്ടുപിടിക്കും, സാറാണല്ലേ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ പെട്ടെന്ന് SI പറയുകയാണ്, അത് പിന്നെ ഇവിടുത്തെ SI ഉണ്ട് എന്നെ വിളിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ ഞാൻ അതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ പെട്ടെന്ന് ദർശൻ പറയുകയാണ്, എല്ലാവരുടെയും ബന്ധങ്ങളെ പറ്റി ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് പോകുന്നു. SI എല്ലാ കഷ്ടകാലം കൂടി ഒരുമിച്ചാണല്ലോ വന്നതെന്ന് പറഞ്ഞിങ്ങനെ പുറത്തോണ്ട് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രവും ശ്രീകാര്യ ശ്രീനിവാസനും കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനോട് പറയുന്നു. അയാൾ 2.5 കോടിയെ പറ്റിച്ചോണ്ട് പോയിരിക്കുന്നത്. ഇന്ന് കുറേ പേര് നേരത്തെ തന്നെ വീട്ടിലേക്ക് വന്ന് പരാതി തന്നിരുന്നു. ഇന്നായിരുന്നു കുറിക്കാശ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ കാര്യമായിട്ടൊന്ന് ഇടപെടണം. ഞാൻ CA വിളിച്ചിരുന്നു. അദ്ദേഹം പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ നിയമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ഒത്താശ പിടിച്ചതേ ആ സാബു മോന, നീയായിട്ട് ഉടക്കല്ലേ, അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് വിളിച്ചത്. എന്തായാലും ഈ പ്രശ്നം നമ്മൾ കാര്യമായിട്ട് ഇടപെടണം. എന്നിട്ട് ഇതിനെതിരെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. എന്തായാലും പോലീസുകാരവരെ കണ്ടെത്തും. അത് നമ്മുടെ പ്രയത്നം കൊണ്ടാണെന്ന് നമ്മൾ വരുത്തി തീർക്കണം. അതിനുവേണ്ടി കുറച്ച് സമ്മേളനങ്ങളോ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു തീർക്കാം. കുറച്ച് നിരാഹാര സമരം അതൊക്കെ രൂപീകരിക്കണം. അതിനുവേണ്ടി നീ വേണം സംസാരിക്കാൻ. ഇത് കേട്ടിട്ട് വിക്രം പറയാൻ, ഞാനോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല. അന്നേരം പറയുകയാണ്, ഏയ് ഞങ്ങൾക്കിനി ആ പണം കണ്ടെത്തിയിട്ടേ ഉറക്കമുള്ളൂ, അങ്ങനെയൊക്കെ അങ്ങ് തട്ടിവിട്ടാൽ മതി. നീ നാളെ സമ്മേളനത്തിൽ നീ വേണം പ്രസംഗിക്കാൻ. പിന്നെ ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലോ. അപ്പോൾ വിക്രം, ആരായാലും നമുക്ക് വണ്ടി നിർത്തി കണ്ടുപിടിക്കാം. പെട്ടെന്ന് ശ്രീനിവാസൻ സാർ പറയുകയാണ്, അല്ല വിക്രമിന് ഇതിൽ കുറച്ചുകൂടി മുൻകൈ എടുക്കണം. കാരണം നിന്റെ ചേട്ടനില്ലേ വിനയൻ, അവനും ഇതിൽ കുറച്ച് പണം നിക്ഷേപിച്ചിരുന്നു. ഒരു 6 ലക്ഷം രൂപ പോയി കിട്ടിയെന്നാ പറഞ്ഞു കേട്ടത്. അപ്പോൾ വിക്രത്തിന് അത് വിശ്വസിക്കാനേ ആവുന്നില്ല. അങ്ങനെ വിക്രവും വിനയൻ സാറും കരിക്ക് കുടിക്കാനായിട്ട് വണ്ടി നിർത്തി പുറത്ത് നിൽക്കുന്ന സമയത്ത് അഭിലാഷും സംഘവും അവിടേക്ക് വന്നിട്ട് ശ്രീനിവാസനെ വെട്ടാനായിട്ട് കത്തിയായിട്ട് വരുന്നു. ഈ വടിവാളെല്ലാം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ വിക്രമാണെങ്കിൽ എല്ലാവരെയും അടിച്ചിടുന്നുണ്ട്. എല്ലാവരെയും അടിക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അഭിലാഷ് ആണെങ്കിൽ ഒരു വടിവാളുമായിട്ട് വന്ന് ശ്രീനിവാസനെ വെട്ടാനായിട്ട് വരുമ്പോൾ വിക്രം പിടിച്ചു മാറ്റുന്നതിനിടയ്ക്ക് ശ്രീനിവാസന്റെ കൈ ഒന്ന് ചെറുതായിട്ട് മുറിയുന്നു. പെട്ടെന്ന് വിക്രം കയ്യിലിരുന്ന തോക്കെടുത്ത് അവർക്ക് നേരെ ചൂണ്ടുന്നു. ഇത് അഭിലാഷിന്റെ കൂട്ടത്തിലെ ഒരാൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പേടിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് പോകുമ്പോൾ അഭിലാഷ് പറയുകയാണ്, എടാ ശ്രീനിവാസ, നീ എങ്ങനെയാ ഈ പാർട്ടിയിലേക്ക് വന്നതെന്ന് ആലോചിക്കണം. നീ പണ്ട് ആരായിരുന്നെന്ന് നീ ആലോചിക്കണം. എന്നിട്ട് വേണം മത്സരിക്കാൻ. ഇത്രയും പറഞ്ഞിട്ട് അഭിലാഷും സംഘം അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ പെട്ടെന്ന് വിക്രം പറയുകയാണ്, സാർ നമുക്ക് പെട്ടെന്ന് തന്നെ ആശുപത്രി പോകാം. ഇത് ആരാ ചെയ്തതെന്ന് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം ശ്രീനിവാസൻ സാർ പറയുകയാണ്, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ചോര വെച്ച് വേണം നമുക്ക് കളിക്കാൻ. നമ്മൾ ഇനി ഇലക്ഷന് ജയിക്കണമെങ്കിൽ ഇതൊക്കെ നമുക്ക് കിട്ടിയേ പറ്റൂ. പിന്നെ ഇത് വെച്ച് എങ്ങനെ ഇലക്ഷന് ജയിക്കാം എന്ന് നമുക്ക് കുറച്ച് ചർച്ച ചെയ്യാമെന്ന് പറയുമ്പോൾ വിക്രം പറയും, ഇനി എന്താണെങ്കിലും ആശുപത്രി പോയിട്ടുള്ളത് മതി, നമുക്ക് ആശുപത്രി പോകാം, എത്രയും പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് വിക്രം ശ്രീനിവാസനെ വിളിച്ച് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ വിനയനും നന്ദിനിയായിട്ട് തിരികെ വരുമ്പോൾ വിനയനും നന്ദിനിയും പറയുകയാണ്, വേദ തൽക്കാലം ഈ നടന്ന കാര്യങ്ങളൊന്നും ആരോടും ഒന്നും പറയണ്ട, എന്തായാലും അത് എല്ലാവരും അറിയല്ലോ എന്ന് വേദ പറയുമ്പോൾ അത് അറിയുമ്പോൾ അറിയട്ടെ, ഇപ്പം എന്തായാലും ആരെയും അറിയിക്കേണ്ട എന്ന് പറഞ്ഞ് എല്ലാവരും ഉള്ളിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് വിനയൻ അമ്മയെ കണ്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് പറയാണ്, വേദയും നന്ദിനിയും അകത്തേക്ക് വരൂ. അങ്ങനെ മൂന്ന് പേര് അകത്തേക്ക് വരുമ്പോൾ അമ്മ ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വിനയനോടും നന്ദിനിയോടും പറയാം, നിങ്ങളോട് രണ്ടുപേരോടും എനിക്കൊന്നും ചോദിക്കാനില്ല. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ എന്ത് കള്ളത്തരം വേണമെങ്കിലും പറയും. പക്ഷേ ഇവിടെ നിന്ന് എങ്ങോട്ടോ പെട്ടെന്ന് ഇറങ്ങിപ്പോയ വേദയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവർ വിളിച്ചിട്ടാണോ വേദ ഇവിടെ നിന്ന് പോയത്? എന്താ നടന്നത് എനിക്ക് അറിയണം.
ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കാണുമ്പോൾ പെട്ടെന്ന് അമ്മ ചോദിക്കുകയാണ്, മോൾ എന്നോട് സത്യം പറയില്ലല്ലേ? ഓ, എന്തിനാ പറയുന്നില്ലേ, സ്വന്തം മോൻ പോലും സത്യം പറയാത്തിടത്ത് മരുമക്കൾ എന്തിനു സത്യം പറയണം? മോക്ക് എന്നോടത് തുറന്ന് പറയണമെന്നില്ലേ? ഇത് കേട്ടിട്ട് വേദ പറയുകയാണ്, അത് പിന്നെ അമ്മേ, ഇവർ വിളിച്ചിട്ട് തന്നെ ഞാൻ പോയത്. എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഈ വിനായകൻ ചേട്ടൻ ഒരു ചിട്ടി ചേർന്നിരുന്നു 6 ലക്ഷത്തിന്റെ. അത് ബാക്കി കാര്യങ്ങളെല്ലാം അമ്മ അങ്ങോട്ട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് അന്താളിച്ച് നിൽക്കുകയാണ് നന്ദിനിയും വിനയനും. അപ്പോൾ അമ്മ പറയുകയാണ്, എന്നിട്ട് എന്താ ഉണ്ടായത്, പോലീസ് കേസ് കൊടുത്തോ? അപ്പോൾ വേദ പറയുകയാണ്, ഈ പൈസ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ പോയി അവരെ സഹായിക്കാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ പോയത്. ദർശനെ കൊണ്ട് ഞാൻ ഈ കേസ് ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്ന് അമ്മ ചോദിക്കുകയാണ്, അല്ല എന്റെ മോന് ഞങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം പണമില്ലല്ലേ? കറണ്ട് ബില്ല് അടയ്ക്കാതെ ഒരു ദിവസം മൊത്തം കറണ്ടില്ലാതെ കിടന്നിട്ടും നിന്റെ കയ്യിൽ പണമില്ലായിരുന്നല്ലോ. ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് വിനയം പറയുകയാണ്, ഞാനെന്തിന് പണം അടയ്ക്കണം? അച്ഛൻ ആ പണം ഈ ചേട്ടൻ്റെ കൊടുത്തിരുന്നല്ലേ, ചേട്ടനല്ലേ അത് സ്വന്തം ആവശ്യത്തിന് എടുത്തത്. ഇത് കേട്ടിട്ട് വിശ്വം പറയുകയാണ്, ഞാനോ? നിനക്കത് തെറ്റി, പറയുമ്പോൾ നേരെ ചൊവ്വ പറയണം, എന്റെ പോക്കറ്റിൽ നിന്ന് അത് എടുത്തോണ്ട് പോയതല്ലേ. അങ്ങനെ വിനയനും വിഷ്ണുവും തമ്മിൽ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ അമ്മ പറയുകയാണ്, എന്നാലും നീ ഇവിടുത്തെ കാര്യത്തിന് പണം ഇറക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്? 20,000 രൂപ വെച്ച് നിനക്ക് മാസം അടയ്ക്കാൻ പണം ഉണ്ടായിരുന്നല്ലോ, അതിന് കൊടുക്കാൻ നിനക്ക് തോന്നിയല്ലോ എന്ന് മാത്രമേ ഈ അമ്മ പറയുന്നുള്ളൂ. അങ്ങനെ പണത്തിന്റെ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നന്ദിനി അതിൽ ഇടപെടുമ്പോൾ അമ്മ പറയുകയാണ്, ഞാൻ എന്റെ മകനോടാണ് കാശിന്റെ കാര്യം ചോദിക്കുന്നത്, അല്ലാതെ മരുമകളോടല്ല. ഇത് കേട്ടിട്ട് പെട്ടെന്ന് നന്ദിനി ദേഷ്യത്തിൽ പറയുകയാണ്, എന്റെ ഭർത്താവിന്റെ കാശിന്റെ കാര്യം സംസാരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാലോ, പിന്നെ അച്ഛൻ എല്ലാ കണക്കും അമ്മയല്ലേ ബോധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വിനയേട്ടൻ പൈസ സേവ് ചെയ്ത് വെച്ച് ഞങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനല്ലേ ശ്രമിച്ചത്, അല്ലാതെ അനാവശ്യമായിട്ട് ദൂർത്തടിച്ച് കളഞ്ഞതല്ലല്ലോ. പിന്നെ ഞങ്ങൾ ഭാവിയിലേക്ക് വേണ്ടി കൂട്ടി വെച്ചിരുന്നതല്ലേ, അതിനെ പറ്റിയല്ലേ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. അച്ഛനെ കണ്ടു തന്നെയല്ലേ വിനയേട്ടൻ പഠിക്കുന്നത്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അമ്മ എണ്ണി എണ്ണി ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നു. നിങ്ങൾ ആരും കാണാതെ മുറിയിൽ വെച്ച് പലഹാരം കഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചോദിക്കുന്ന കേട്ടിട്ട് വിനയൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോൾ വിശ്വം പറയാണ്, ഓ നിനക്ക് ഇങ്ങനത്തെ പണിയൊക്കെ ഉണ്ടല്ലേടാ നീ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയപ്പോൾ നിങ്ങൾ പണം ചിലവാക്കേണ്ടി വരും എന്ന് കരുതിയല്ലേ നിങ്ങൾ രണ്ടുപേരും വരാതിരുന്നത്? എല്ലാം ഈ അമ്മയ്ക്ക് മനസ്സിലായി. അച്ഛന്റെ കാര്യങ്ങൾ കണ്ടു പഠിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അച്ഛൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ കൂടി എന്താ ഇവൻ കണ്ടുപഠിക്കാത്തത്? അച്ഛൻ ചിലവാക്കുന്നത് എന്റെ കയ്യിൽ തരുന്ന പണമെല്ലാം ചിലവാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടിയല്ലേ? നിങ്ങളെന്താ കാണിക്കുന്നത്? ആ പ്രായമായ മനുഷ്യനെ പറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം. അദ്ദേഹത്തെ ഇങ്ങനെ ഊറ്റി കഴിക്കുന്നത് എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ പാവം മനുഷ്യൻ ഈ പ്രായത്തിലും കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ മാത്രമല്ലല്ലോ കാണുന്നത്, നിങ്ങളെല്ലാം കാണുന്നില്ലേ? അദ്ദേഹത്തെ ഊറ്റുന്നത് നിങ്ങൾക്ക് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്ന് പറഞ്ഞ് അമ്മ കരയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.